പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രീജ ചോദിക്കുക, നിങ്ങൾ എങ്ങനെ ഈ പണം അടയ്ക്കാൻ പോകുന്നത്? അപ്പോൾ വിഷൻ, ഞാൻ കുറച്ച് പേരെടുത്ത് കടം ചോദിച്ചിട്ടുണ്ട്, ആരെങ്കിലും തരാതിരിക്കില്ല, അത് മേടിച്ച് നാളെ തന്നെ കറണ്ട് ബിൽ അടയ്ക്കാം. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിലോ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ വിശ്വം പറയാ, കിട്ടിയില്ലെങ്കിൽ 2 ദിവസം കൂടി അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ശ്രീജ കാതിൽ കിടന്ന കമ്മൽ ഊരി കൊടുത്തിട്ട് പറയുക, അതൊന്നും വേണ്ട, ഇനി കറണ്ട് മോഷ്ടിച്ചതിന്റെ പേരിൽ ആ അച്ഛനെ നിങ്ങളിനി ജയിലിൽ കിടത്തരുത്, എത്രയും വേഗം ഇത് പണയം വെച്ചിട്ട് കറണ്ട് ബിൽ അടയ്ക്കാൻ നോക്ക്, ആകെ ഉണ്ടായിരുന്ന തരി പൊന്ന, അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എത്രയും വേഗം നാളെ തന്നെ കറണ്ട് ബിൽ അടച്ചേക്കണം, ഇത് പണയം വെച്ചോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്നിട്ട് ശ്രീജ കിടക്കാനൊരുങ്ങുന്നു. വിഷനാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം നന്ദിനിയാണെങ്കിൽ മുറിയിൽ ഉറങ്ങാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ വിനയനാണെങ്കിൽ പാട്ട് പാടിക്കൊണ്ട് കിടക്കുന്നു. ദേഷ്യം വന്ന നന്ദിനി എഴുന്നേറ്റിട്ട്, ദേ ഈ വിശറി എടുത്ത് വീശിക്കേ, നിങ്ങളുടെ കാളരാഗം ആദ്യം നിർത്ത്, നിങ്ങൾക്ക് ഈ ഗതി വരാൻ കാരണം നിങ്ങളുടെ അമ്മയാണ്. അപ്പോൾ വിനയൻ ചോദിക്കുക, അമ്മയാ? അമ്മ എന്താ ചെയ്തത്? അപ്പോൾ നന്ദിനി പറയാ, നിങ്ങളുടെ അമ്മയെ അച്ഛന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ബാറ്ററി വെച്ച് വർക്ക് ചെയ്യുന്ന ഫാൻ എടുത്ത് ആ വേദയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാവരും വിയർത്ത് ഉറങ്ങാൻ പറ്റാതെ കിടക്കുമ്പോൾ അവൾ സുഖിച്ച് ആ ഫാനും വെച്ച് ഉറങ്ങുമായിരിക്കും. വിനയൻ പറയാം, എങ്കിൽ പിന്നെ നാളെ തന്നെ അമ്മയോട് പറഞ്ഞ ആ ഫാൻ നിനക്ക് വാങ്ങിത്തരാം. നന്ദിനി പറയാം, എന്റെ പട്ടിക്ക് വേണം ആ ഫാൻ, നാളെ തന്നെ കാശ് ചിലവാക്കി നിങ്ങൾ ബാറ്ററി വെച്ച് വർക്ക് ചെയ്യുന്നൊരു ഫാൻ ഈ മുറിയിലേക്ക് വാങ്ങിച്ചിരിക്കണം, ഇല്ലെങ്കിലേ നാളെ മുതൽ നിങ്ങളെ ഈ റൂമിൽ കയറ്റില്ല, കേട്ടല്ലോ. അപ്പോൾ വിനയം പറയാം, ഇതൊരു വിനയമായല്ലോ. അങ്ങനെ അടുത്തതായിട്ട് കാണിക്കുന്നത് അഭിലാഷ് വിക്രമിനെ കത്തി കൊണ്ട് കുത്തുന്നത് രാധ സ്വപ്നം കാണുന്നു. ചാടി എഴുന്നേറ്റിട്ട് അയ്യോ കത്തി കൊണ്ട് കുത്തി. അപ്പോൾ രാധയുടെ അമ്മ ചോദിക്കുക, എന്തൊക്കെയാ മോളെ പറയുന്നത്, ആരെ ആരെ കുത്തിയെന്നാ? അപ്പോൾ വിക്രമിനെ ആരോ കുത്തുന്നെന്ന് പറയുമ്പോൾ അമ്മ പറയാ, നിന്റെ തല, നിനക്ക് എപ്പോഴും അവന്റെ വിചാരമേ ഉള്ളൂ, അവൻ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് ജീവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്ക്, അല്ലെങ്കിലേ നാട്ടുകാർ അതും ഇതൊക്കെ പറഞ്ഞ് നടക്കും. നീ ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഇനി പകൽ സമയത്തും സ്വപ്നം കണ്ട് അവനെ തന്നെ വിചാരിച്ച് നടന്നു, അവൻ കല്യാണം കഴിച്ചൊരു കുടുംബമായില്ലേടി, നിനക്ക് മതിയായില്ലേ എന്ന് പറഞ്ഞിട്ട് രാധയുടെ അമ്മ വഴക്ക് പറഞ്ഞിട്ട് മര്യാദ കിടന്ന് ഉറങ്ങടി എന്ന് പറഞ്ഞിട്ട് രാധയുടെ അമ്മയും കിടക്കുന്നു. ഈ സമയം വേദയാണെങ്കിൽ ചൂടെടുത്തിട്ട് പെട്ടെന്ന് ഫാൻ എടുത്ത് കാറ്റൊക്കെ കൊണ്ടിട്ട് വിക്രമിനെ പറ്റി ആലോചിച്ചിട്ട് വിക്രമിന്റെ മുറിയിലേക്ക് പായൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ ഈ സമയം തന്നെ രാധയുടെ ഫോൺ വിക്രമിന് വരുവാണ്. അത് വേദയാണ് അറ്റൻഡ് ചെയ്യുന്നത്. വേദ ഫോൺ എടുക്കുമ്പോൾ രാധ പറയുകയാണ്, വിക്രം ഞാനൊരു സ്വപ്നം കണ്ടു. അപ്പോൾ വേദ പറയാം, സ്വപ്നോ? ഈ രാത്രി സ്വപ്നം കണ്ടിട്ട് നീ എന്തിനാടി ഇങ്ങോട്ട് വിളിക്കുന്നത്? അത് രാത്രിക്ക് എല്ലാവരും സ്വപ്നം കാണും, അതൊന്നും ആരും അങ്ങോട്ട് വിളിച്ചു പറയാൻ പോകുന്നില്ല. അപ്പോൾ രാധ പറയാം, ഞാൻ നിന്നെയല്ലല്ലോ വിളിച്ചത്, വിക്രമേട്ടനല്ലേ, വിക്രമേട്ടന്റെ കയ്യിൽ കൊടുക്കടി. അപ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, അത് തന്നെ പറഞ്ഞത്, പാതിരാത്രിക്കല്ല വിക്രമിനെ വിളിക്കേണ്ടത്, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പകൽ സമയത്ത് വിളിച്ചാൽ മതി. രാവിലത്തെ എല്ലാ തിരക്കും ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമാ വിക്രമേട്ടനെ ഒന്ന് കിട്ടുന്നത്. ഈ സമയത്തും നീ വിളിച്ചിനി ബുദ്ധിമുട്ടിച്ചാലുണ്ടല്ലോ, ഇനി മേല രാത്രി സമയത്ത് വിക്രമിനെ വിളിച്ചു പോകരുത് എന്ന് പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നു. ഇതെല്ലാം വിക്രം കേൾക്കുന്നുണ്ടായിരുന്നു. വിക്രം ചോദിക്കുക, നീ എന്തിനാടി എന്റെ ഫോൺ എടുത്തത്?
അപ്പോൾ വേദ പെട്ടെന്ന്, അത് പിന്നെ ഈ രാത്രി സമയത്തെ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടി നിങ്ങളുടെ ഫോണിലേക്ക് വിളിച്ചു, അതങ്ങനെ എന്റർടൈൻ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്. നിങ്ങൾ വഴിതെറ്റാതെ നോക്കേണ്ടത് ഞാനല്ലേ. അപ്പോൾ വിക്രം പറയാ, അതിന് നീ ആരാന്നാ ചോദിച്ചത്? അപ്പോൾ വേദ പറയാ, അറിയില്ലേ, ഈ നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വേദ വിക്രമാദിത്യൻ, പിന്നെ നമുക്കിടയിൽ നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ എത്തിയ വേദ, വേദ ശങ്കരനാരായണൻ. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എങ്കിൽ പിന്നെ കിടന്നുറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് വേദ പാവിരിക്കുമ്പോൾ വിക്രം ചോദിക്കുക, അല്ല നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇവിടെ കിടക്കുന്നേ? ഇതേ എൻ്റെ മുറിയാ, നീ എന്താ ഇവിടെ? അപ്പോൾ വേദ പറയാ, ഇത് നമ്മുടെ മുറിയല്ലേ, ഇതേ മാഷുണ്ടാക്കിയ വീടിൻ്റെ ചെറിയൊരു ഭാഗം, അല്ലാതെ വിക്രമൻ കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ. ഞാൻ ഇന്ന് ഇവിടെ കിടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ വിക്രം പറയാ, ദേ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പോൾ വേദ പറയാ, എൻ്റെ ദേഹത്ത് വല്ലതും തൊട്ടാലുണ്ടല്ലോ കുറേ സെക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ട് ഗാർഹിക പീഡനത്തിനും പിന്നെ റേപ്പിനും നിങ്ങളെ ഞാൻ അകത്താക്കും. അപ്പോൾ വിക്രം ആണെങ്കിൽ നിനക്ക് എന്താടീ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ വേദ പറയാ, എനിക്ക് ഇന്ന് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്തോ ഒരു പേടി പോലെ, ഒറ്റയ്ക്കായോണ്ടാവും. അപ്പോൾ വിക്രം ചോദിക്കുക, എന്ന് നീ 10 പേരുടെ കൂടാണോ കിടക്കുന്നത്? വേദ പറയാ, അതല്ല, നിങ്ങൾ വെള്ളം എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ വാതിലും ജനലും എല്ലാം കുറ്റിയിടും, പക്ഷേ ഇന്ന് ചൂട് കാരണം എല്ലാം തുറന്നിട്ടിരിക്കുക, അതുകൊണ്ടൊരു പേടി. വിക്രം പറയാ, ഇവിടുത്തെ ജനലെല്ലാം തുറന്നിട്ടേക്കുമല്ലേ. അപ്പോൾ വേദ പറയാ, പക്ഷേ ഒരു മല്ലൻ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കാതെ കിടക്കാലോ, പിന്നെ സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, ഇല്ലെങ്കിലേ ഞാൻ ഇവിടെ കിടന്ന് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടി പിന്നെ ചീത്ത പേരുണ്ടാക്കേണ്ടി വരും. അപ്പോൾ വിക്രം പറയാ, ഹാ തൂ, നിന്നെ ഞാൻ ഇന്ന് ചവിട്ടിക്കൊല്ലും, ഇന്നത്തോടെ നിന്റെ ശല്യം ഞാൻ ഒഴിവാക്കും, നീ നോക്കിക്കോ. അപ്പോൾ വേദ പറയാ, നിങ്ങളൊരു ഗുണ്ടയാണെങ്കിലും അടിക്കും തല്ലിനൊക്കെ പോകുന്നെങ്കിലും നിങ്ങൾക്കൊരാളെ കൊല്ലാനുള്ള ധൈര്യമൊന്നുമില്ല, അതെനിക്ക് നന്നായിട്ടറിയാം, നിങ്ങളെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ല. പിന്നെ ഞാൻ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ മാഷ് ഇത് നിങ്ങൾക്ക് ഇഷ്ടദാനം തന്നെ എൻ്റെ പേപ്പർ കാണിച്ചാൽ മതി, ഞാൻ ഇറങ്ങിപ്പോവാം, അതിന് പറ്റില്ലല്ലോ. അപ്പോൾ മിണ്ടാതെ അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് വേദ കിടക്കാൻ എടുത്ത്, അയ്യോ ഒരു കാര്യം പറഞ്ഞു. എന്നിട്ട് ആ എന്താ സുഖമെന്ന് പറഞ്ഞ് ഫാൻ എടുത്ത് അടുത്ത് വെച്ചിട്ട് ആ നല്ല കാറ്റ് എന്ന് പറഞ്ഞ് വിക്രമിനെ ഇങ്ങനെ കൊതിപ്പിക്കുന്നു. എന്നിട്ട് വേദ കിടക്കുകയാണ്. വിക്രമാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അങ്ങനെ വിക്രം കിടക്കുമ്പോൾ വേദ ആഹാ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഫാൻ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് ഓരോ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ട് കിടക്കുന്നു. വിക്രമാണെങ്കിൽ, ഡി ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, നിൻ്റെ ഒരു ഫാൻ കാണിച്ച് നീ കൊതിപ്പിക്കാൻ നോക്കുകയാണോ, എനിക്ക് വേണ്ട നിൻ്റെ ഫാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വേദ പാട്ട് നിർത്താതെ ഇങ്ങനെ പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ നിൻ്റെ വായിലേ ഞാൻ പൂഴിമണ്ണ് വാരിയിടും, നിന്നെ എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ എന്നെ വെട്ടി നുറുക്കി പുഴുങ്ങി ഞാൻ, യോ കർത്താവേ എൻ്റെ ദേഷ്യം തീരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിക്രമാണെങ്കിൽ ദേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി. എന്നിട്ട് വേദയോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുന്നു. വേദ ഇങ്ങനെ പാട്ട് പാടി അവസാനം ഉറങ്ങിപ്പോകുന്നു. വിക്രമാണെങ്കിൽ പാട്ട് നിന്ന് കഴിയുമ്പോൾ ഇവൾ ഉറങ്ങിയോ? എന്നിട്ട് പതുക്കെ ഗായിക എന്താ ഗായിക ഉറങ്ങിക്കഴിഞ്ഞോ അതോ ഇനി അഭിനയിക്കുവാണോ? എന്നിട്ട് വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഉറങ്ങിയോ എന്നൊക്കെ നോക്കിയിട്ട് പതുക്കെ ആ ഫാൻ എടുത്തുകൊണ്ട് പോന്നു. എന്നിട്ട് ആ കാറ്റ് കൊണ്ടിട്ട് വിക്രം പാട്ട് പാടിക്കൊണ്ട് കിടക്കുന്നു. ഇതെല്ലാം വേദ ശ്രദ്ധിക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ നോക്കി കിടക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാവിലെ വിക്രം എഴുന്നേൽക്കുമ്പോൾ വേദയാണെങ്കിൽ ചൂല് കൊണ്ട് അവിടെ എല്ലാം തൂക്കുകയാണ്. അപ്പോൾ വിക്രം പറയാം, ഷോ ഇന്നത്തെ കണി അന്നേരം വേദ പറയാ, മനസ്സിൽ പറയാണ്, ആഹാ ചൂലാണല്ലോ കണി. വേദ അടുത്തേക്ക് എന്നിട്ട് ആഹാ നല്ല പോലെ ഉറങ്ങിയെന്ന് തോന്നുന്നല്ലോ. ഇത് കേട്ട് വിക്രം പറയാം, പിന്നെ ഒരു വേതാളം ഇവിടെ കിടക്കുമ്പോൾ എന്തായാലും വേറെ ആരുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വേദ ചോദിക്കുക, വേതാളത്തിന്റെ ആണോ അതോ വേതാളത്തിന്റെ ഫാൻ അടിച്ചു മാറ്റി സുഖമായിട്ട് കിടന്നുറങ്ങിയതാണോ? വിക്രം പറയാം, ആരടിച്ചു മാറ്റിയെന്ന്, എനിക്ക് നിന്റെ ഫാനിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ വേദ പറയാം, നിങ്ങൾ പയ്യെ പതുങ്ങി ഞാൻ ഉറങ്ങിയെന്ന് മനസ്സിലാക്കി വന്ന് ഫാൻ എടുത്തുകൊണ്ട് പോയി സുഖമായിട്ട് കിടന്നുറങ്ങുന്നതെല്ലാം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ ഗുണ്ടയായിരുന്നു, ഇപ്പോൾ നിങ്ങളൊരു കള്ളനുമായി, ഫാൻ കള്ളൻ, കള്ളൻ നിന്റെ എന്ന് പറയുമ്പോൾ വേദ പറയാം, അച്ഛനെ വിളിക്കാനാണോ? എന്റെ അച്ഛൻ ഇതുവരെ ഒന്നും മോഷ്ടിച്ചില്ല, പക്ഷേ നിങ്ങൾ മോഷ്ടിച്ചു. ഇന്നലെ രാത്രി എന്റെ ഫാൻ നിങ്ങൾ മോഷ്ടിച്ചു. അപ്പോൾ നിന്റെ ഒരു ഫാൻ എന്ന് പറഞ്ഞ് വിക്രം ആ ഫാൻ എടുത്ത് എറിയാൻ നോക്കുമ്പോൾ വേദ പെട്ടെന്ന് അത് വാങ്ങിയിട്ട് പറയാം, ദേ ഇതെന്റെ അമ്മ തന്നതാ. ഏതമ്മ ചോദിക്കുമ്പോൾ വേദ പറയാം, അത് പിന്നെ പാർവതി ദേവി എന്റെ അമ്മ. വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വേദ പറയാം, ദേ നിങ്ങളൊരു കള്ളൻ തന്നെ, കള്ളൻ വിക്രമൻ ഗുണ്ടക്കള്ളൻ ഗുണ്ടക്കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നു. വേദയാണെങ്കിൽ നിങ്ങളൊരു കള്ളൻ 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 എന്ന് വിളിച്ചുകൊണ്ട് ഫോൺ എടുത്താണ്ട് അവിടെ നിന്ന് ഓടുവാണ്. വിക്രമിന് ദേഷിച്ച് തല സ്വന്തമായിട്ട് തന്നെ അടിക്കുകയും വാവയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ നന്ദിനി, എന്താടി നീ പറയുന്നേ? അപ്പോൾ വേദയാണെങ്കിൽ വിക്രമിന്റെ മുറിയിലേക്ക് നോക്കിയിട്ട് കള്ളനാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നു. നന്ദിനി ആ ഇങ്ങനെ ദേഷിച്ച് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കുന്നുണ്ട്. ഈ സമയം റൂമിൽ വിശ്വനാണെങ്കിൽ ശ്രീജയോട് പറയാണ്, ഈ പൊന്ന് വിറ്റിട്ട് എന്തായാലും ഞാൻ പണം അടയ്ക്കുന്നില്ല, ഞാൻ ആരോടെങ്കിലും കടം മേടിക്കാം. അപ്പോൾ ശ്രീജ പറയാം, നിങ്ങൾ എത്രയും വേഗം ഇത് അടയ്ക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഇനി വല്ല പ്രശ്നവും ഉണ്ടായി അച്ഛനെ എങ്ങാനും പോലീസ് അറസ്റ്റ് ചെയ്താലോ? നിങ്ങൾ ഈ പണം മറിച്ചെന്നറിഞ്ഞാൽ അച്ഛനാകെ പ്രശ്നം ഉണ്ടാക്കും, എത്രയും വേഗം നിങ്ങളിത് കൊണ്ടുപോയി അടയ്ക്കുകയെന്ന്. ഇതെല്ലാം വേദ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ വിശ്വവും ശ്രീജയും പുറത്തേക്ക് വരുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടു, പിന്നെ ഞാനങ്ങനെ ഒളിഞ്ഞു കേട്ടതൊന്നുമല്ല, പക്ഷേ ഈ കറണ്ട് ബില്ലിന്റെ കാര്യമായോണ്ടാ ഞാൻ ഇവിടെ നിന്ന് കേട്ടത്, എല്ലാം ഞാൻ കേട്ടു. ഇന്നലെ തന്നെ ഇത് എന്നോട് പറയാനില്ലേ, ഞാൻ എങ്ങനെയെങ്കിലും അവതരിപ്പിക്കുകയായിരുന്നല്ലോ, അല്ലെങ്കിൽ അച്ഛനോടെങ്കിലും ഇത് കാര്യം പറയേണ്ടതല്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അച്ഛൻ ആകെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അപ്പോൾ വിശ്വം പറയാം, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുപോയി അടയ്ക്കാം, ശ്രീജ പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോയി പണയം വെക്കാൻ പറയുമ്പോൾ വേദ പറയുകയാണ്, ഇനിയിപ്പോൾ ആ സ്വർണ്ണവും കൊടുത്തേക്ക്, ഞാൻ അടയ്ക്കാം. അപ്പോൾ രണ്ടുപേരും ഒന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ വേദ പറയാം, വിശ്വേട്ടന് ജോലി കിട്ടുമ്പോൾ തിരിച്ചു തന്നാൽ മതി, കടമായിട്ട് കൂട്ടിയാൽ മതി. എന്താ ശ്രീജേട്ടത്തിക്ക് സന്തോഷമായില്ലേ? ഇപ്പോൾ ആ കമ്മല് ശ്രീജേട്ടത്തി തന്നെ വെച്ചു. അപ്പോൾ രണ്ടുപേർക്കും സന്തോഷമാവുന്നു. വേദ ആ ബില്ല് വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ കറണ്ട് ബില്ല് അടച്ചിട്ട് വേഗം ഓഫീസിൽ ചെന്ന് പറയാൻ പറയുമ്പോൾ വിശ്വം പറയാം, നീ ഇപ്പോൾ കഴിച്ചിട്ട് പോയാൽ പോരെ, എന്തായാലും ബില്ല് അടച്ചു കഴിഞ്ഞില്ലേ? അപ്പോൾ വേദ പറയാം, അത് ശരിയാ, എന്തായാലും 5 മണിക്ക് മുമ്പല്ലേ അവർ വരൂ, കഴിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ വിശ്വം കഴിക്കാൻ പോകുന്നു. വേദ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ആ മാഷാണെങ്കിൽ ഈ കള്ളത്തരം കണ്ടുപിടിക്കുന്നു. ഫ്യൂസ് ഊരി വെച്ചിരിക്കുന്നതും ഫ്യൂസിന്റെ സ്ഥലത്തൊരു വയറ് വെച്ചിരിക്കുന്നതും മാഷ് കണ്ടുപിടിച്ചിട്ട് ഓടി വന്നിട്ട് വിശ്വ വിശ്വ എന്ന് വിളിക്കുന്നു. വിശ്വം പെട്ടെന്ന് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ മാഷ് ചോദിക്കുക, നീ കറണ്ട് ബില്ല് അടച്ചോ?
അപ്പോൾ അടച്ചു എന്ന് വിശ്വം പറയുമ്പോൾ മാഷ് വിശ്വത്തിനെ തല്ലിയിട്ട് ഇതെന്താടാ എന്ന് ചോദിച്ച് എന്നിട്ട് അമ്മയോട് പറയുകയാണ്, ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ കൊടുത്ത പൈസ ഇവൻ മറിച്ചു, എന്നിട്ട് ഇപ്പോൾ അവിടെ സ്ഥാനത്തൊരു വയറ് വെച്ച് കറണ്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നെ എന്നെ പറ്റിക്കാൻ, ഇപ്പോൾ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയനെ ഇക്കാര്യം പുറത്തറിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവൻ കാണിക്കുന്നത്. അങ്ങനെ വിശ്വത്തിന് ഓരോന്ന് പറയുന്നു. ശ്രീജയ്ക്കാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. വിശ്വം ജോലിക്ക് പോകാത്തതിനെ പറ്റിയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതെല്ലാം വിക്രം കേട്ടുകൊണ്ട് കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അപ്പോൾ വേദ വിക്രമിനെ ഇങ്ങനെ നോക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.